അങ്കമാലി അർബൻ സഹകരണ സംഘത്തിൽ കോടികളുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ മുൻ പ്രസിഡന്റ് പി.ടി. പോളിന്റെ ഒന്നാം ചരമവാർഷികം കരിദിനമാക്കി പ്രതിഷേധിക്കുമെന്ന് അർബൻ സഹകരണ സംഘം സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 1000-ൽ പരം നിക്ഷേപകരുടെ പണം കൊള്ളയടിക്കുന്നതിന് മുഖ്യാസൂത്രണം നടത്തിയെന്ന ആരോപണമുള്ള INTUCയുടെ നേതാവ് പി.ടി. പോളിനെ കഴിഞ്ഞ ഒക്ടോബർ 6-ന് ആലുവയിലെ ഒരു ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സമാനതകളില്ലാത്ത തട്ടിപ്പ് നടത്തി നിക്ഷേപകരെ നിരാശയുടെ പടുകുഴിയിലേക്ക് തള്ളിയതിൽ പ്രതിഷേധിച്ച് തിങ്കളാഴ്ച രാവിലെ 10-ന് അർബൻ സഹകരണ സംഘത്തിന്റെ മുൻപിൽ കരിദിന പ്രതിഷേധം നടത്തും. പി.ടി. പോളിന്റെ ദുരൂഹമായ മരണത്തെ തുടർന്ന് നിക്ഷേപകർക്ക് പണം കിട്ടാതെ വന്നതോടെ നടന്ന അന്വേഷണത്തിൽ 96 കോടി രൂപയുടെ ക്രമക്കേട് കണ്ടെത്തുകയും ഭരണസമിതി അംഗങ്ങളടക്കം 20 പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രസിഡന്റിനോടൊപ്പം കൂട്ടുചേർന്ന് വ്യാജരേഖകൾ ചമച്ചും കള്ളൊപ്പിട്ട് റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിന് കൂട്ടാളിയായിരുന്ന ലോൺ ഓഫീസർ ഷിജു ഇപ്പോൾ ജയിലിലാണ്. നിക്ഷേപകർക്ക് പണം ലഭിക്കാതായിട്ട് ഒരു വർഷം പിന്നിട്ടിട്ടും പോളും ബിനാമികളും തട്ടിക്കൊണ്ടുപോയ പണം കണ്ടെത്തി തിരിച്ചടയ്ക്കാൻ അദ്ദേഹത്തിന്റെ ബന്ധുക്കളോ ഭരണസമിതിയോ തയ്യാറായിട്ടില്ല. നിലവിലുള്ള ഭരണസമിതിയെ പിരിച്ചുവിടാതെ നടത്തുന്ന അന്വേഷണം ഒരു പ്രഹസനമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നിരവധിയായ സാധാരണക്കാർ അധ്വാനിച്ച് സ്വരൂപിച്ച നിക്ഷേപമാണ് പി.ടി. പോൾ കൊള്ളയടിച്ചു കൊണ്ടുപോയത്. അതിനൊത്താശ ചെയ്ത ഭരണസമിതി അടക്കമുള്ളവർ മറ്റു കൂട്ടുപ്രതികളുമാണ്. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഈ കേസ് അന്വേഷിക്കുന്നുണ്ട്. 120 കോടി രൂപയിലേറെ വായ്പ തിരിച്ചടയ്ക്കാനുണ്ട്. പോളിന്റെ പാർട്ട്ണർ റിയൽ എസ്റ്റേറ്റ് വ്യവസായി റോയ് കുര്യൻ എന്ന വ്യക്തി 30 കോടിയിൽ പരം രൂപ തിരിച്ചടയ്ക്കണം. അങ്കമാലിയിലെ 3 പ്രമുഖ ജ്വല്ലറിക്കാർ 6 കോടിയിൽ പരം രൂപ തിരിച്ചടയ്ക്കാനുണ്ട്. കോൺഗ്രസിന്റെയും CPMന്റെയും അടക്കം നിരവധി രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ 10 കോടിയിൽ പരം രൂപ വായ്പ എടുത്തിട്ടുണ്ട്. ഭരണസമിതിയിലെ 3 അംഗങ്ങൾ 3 കോടിയിൽ പരം രൂപ തിരിച്ചടയ്ക്കണം. ഇവർ ആരും ഒരു രൂപ പോലും തിരിച്ചടയ്ക്കുന്നില്ല. 126 വ്യാജ വായ്പകൾ കണ്ടെത്തി എന്നറിഞ്ഞതോടെ ലോൺ എടുത്ത മുഴുവൻ വായ്പക്കാരും പണം തിരിച്ചടയ്ക്കാതെ മുന്നോട്ട് പോവുകയാണ്. തട്ടിപ്പിന് കൂട്ടുനിന്ന സഹകരണ വകുപ്പ് ഈ സാഹചര്യത്തിൽ പോലും വായ്പ തിരിച്ചടയ്പ്പിക്കുന്നതിന് വേണ്ടത്ര നടപടി സ്വീകരിക്കുന്നില്ല. സംഘത്തിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ തുകയിൽ ഒരിക്കലും തിരിച്ചു പിടിക്കാൻ കഴിയില്ലെന്ന് സഹകരണ വകുപ്പ് കണ്ടെത്തിയ 33 കോടിയിൽ പരം രൂപ സംഘം പ്രസിഡന്റും കൂട്ടാളികളും എവിടെ നിക്ഷേപിച്ചെന്നു കണ്ടെത്താൻ ബന്ധപ്പെട്ട സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നിക്ഷേപ സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു.